നമ്മുടെ നാട്ടിൽ ഇന്ന് പ്രായഭേദമന്യേ പുരുഷന്മാരെയും സ്ത്രീകളെയും കൗമാരക്കാരെയും യുവാക്കളെയും ഒരുപോലെ തന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് അവർക്കുണ്ടാവുന്ന അണ്ടർ ആം ഡാർക്ക്നെസ് എന്ന് പറയുന്ന പ്രോബ്ലം. അതായത് നമ്മുടെ കക്ഷത്തിൻ്റെ ഇടുക്കിലായിട്ട് ഭയങ്കരമായിട്ടുള്ള കറുപ്പ് നിറവും ദുർഗന്ധവും വരുന്ന പ്രശ്നം. ഒരു പക്ഷേ ഇന്ന് സ്ലീവ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ട് ഇട്ടുകൊണ്ട് നടക്കുന്ന ആളുകൾ വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്തരക്കാരുടെ കോൺഫിഡൻസിനെ തന്നെ പൂർണ്ണമായിട്ടും തകർക്കുന്ന രീതിയിലുള്ള ഒരു പ്രശ്നമായിട്ട് ഇന്നിത് മാറിയിട്ടുണ്ട്. പൊതുവേ ഇന്ന് നമ്മുടെ നാട്ടിൻ്റെ പ്രധാനമായിട്ടും കാണുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ട് ഒട്ടനവധി ക്രീമുകൾ വാങ്ങുക, അല്ലെങ്കിൽ ചില മരുന്നുകളൊക്കെ വാങ്ങിയിട്ട് ഉപയോഗിക്കും. ഉപയോഗിക്കുന്ന ആ ഒരു ആ സമയത്ത്, അതായത് ഏകദേശം ഒന്ന് രണ്ടാഴ്ച നമുക്ക് ഈ ഒരു പ്രശ്നമൊന്നും കാണത്തില്ല. അത് കഴിയുമ്പോൾ നമ്മൾ ഈ ക്രീമുകളുടെയോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന സീറം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നിർത്തി കഴിയുമ്പോൾ വീണ്ടും ഇത് നമുക്ക് രണ്ടിരട്ടിയായിട്ട് തിരിച്ചു വരുന്നു എന്ന് പറയുന്ന രീതിയിലേക്കുള്ള പ്രശ്നമായിട്ട് ഇന്ന് നമ്മുടെ നാട്ടിൽ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ചെയ്യാനുള്ളത് ഇത് എന്തുകൊണ്ട് നിങ്ങളുടെ ശരീരത്തിൽ വരുന്നു എന്നൊരു കാരണമില്ലേ. ഇപ്പോൾ ഒരാൾക്ക് ഈ അണ്ടർ ആം ഡാർക്ക്നെസ് വരുന്ന കാരണം കൊണ്ടായിരിക്കത്തില്ല മറ്റൊരാളുടെ ശരീരത്തിൻ്റെ അകത്ത് ഇത് വരുന്നത്. അപ്പോൾ ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് പോകുന്തോറും നമുക്ക് ഇത്തരത്തിലുള്ള സ്കിന്ന് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ പല പല കാരണങ്ങൾ മാറി മാറി വരുന്നത് കൊണ്ടായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്കറിയാനുള്ള കാര്യം, എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇത് വരുന്നത്, എന്തെങ്കിലും മരുന്നുകളുടെ കോംപ്ലിക്കേഷൻ കൊണ്ടാണോ നമുക്കിത് വരുന്നത്, നമ്മുടെ ജീവിതശൈലിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണോ, ഇനി ഇത്തരത്തിലുള്ള കറുപ്പ് നിറമുള്ളവർ എന്ത് ചെയ്താലാണ് ഇത് പൂർണ്ണമായിട്ട്, അതായത് ഒരു പെർമനന്റ് സൊല്യൂഷൻ കിട്ടുന്നത് എന്നുള്ള കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. പൂർണ്ണമായിട്ടും കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ ആദ്യം തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്, നിങ്ങളുടെ ശരീരത്തിൻ്റെ അകത്ത് ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം എന്ന് പറയുന്നൊരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് വിട്ടുമാറാതെ കൂടെ തന്നെ നിൽക്കും. അപ്പോൾ നിങ്ങളുടെ ശരീരത്തിൻ്റെ അകത്ത് കൊളസ്ട്രോൾ ചെക്ക് ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ കൊളസ്ട്രോൾ ലെവലിൽ എൽ ഡി എൽ കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡും അമിതമായിട്ടുണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യാനുള്ള ഒരു രീതി നിങ്ങൾ മുന്നോട്ട് കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമാണ്. വ്യായാമത്തിൻ്റെ ഒരു കുറവ് ഒരുപക്ഷെ നിങ്ങളുടെ ബോഡിയിൽ ഉണ്ടായിരിക്കാം. ആഹാരത്തിൻ്റെ അകത്ത് നമുക്ക് ഒരു നിയന്ത്രണവും അത്യാവശ്യമായിരിക്കാം. പിന്നീട് നിങ്ങളുടെ ബി എം ഐ നിങ്ങൾ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അതായത് നമ്മുടെ ഹൈറ്റിന് ആനുപാതികമായിട്ടുള്ള വെയിറ്റ് ആണോ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ളത് മുതലായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ നമ്മൾ കൊണ്ടുവന്നിട്ട് അത്യാവശ്യം അതൊന്ന് കൺട്രോൾ ചെയ്ത് നിർത്തണം. ഇനി അടുത്തതായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അമിതമായിട്ട് ഇറുകി പിടിച്ചിട്ടുള്ള ഡ്രസ്സുകൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കക്ഷത്തിൻ്റെ ഭാഗത്തുള്ള സ്കിന്ന് വളരെ സെൻസിറ്റീവും വളരെ സോഫ്റ്റും ആയിട്ടുള്ള സ്കിന്നാണ്. അപ്പോൾ ഈ ഭാഗത്ത് ഉരവുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഡ്രസ്സുകൾ ഉപയോഗിക്കാനുള്ളത്. പിന്നീട് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് എപ്പോഴും ഹെയർ ഗ്രോത്ത് ഉണ്ടാവും. അപ്പോൾ കൃത്യമായ സമയത്ത് നമ്മൾ ഹെയർ റിമൂവ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഉരവുകൾ സംഭവിച്ചിട്ട് ഇത്തരത്തിലുള്ള ദുർഗന്ധവും അതുപോലെ തന്നെ വിയർപ്പൊക്കെ തങ്ങിയതിന് ശേഷം ഫംഗൽ ഇൻഫെക്ഷനും നമുക്ക് ഈ ഒരു ഭാഗത്തുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. സ്ഥിരമായിട്ട് ഇൻഫെക്ഷൻസ് വന്നു കഴിയുമ്പോൾ നമ്മൾ പലതരത്തിലുള്ള ക്രീമുകളും മറ്റുമൊക്കെ വാങ്ങി ഉപയോഗിക്കും, മെഡിസിൻസ് ഒക്കെ അമിതമായിട്ട് ഉപയോഗിക്കും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഡാർക്ക്നെസ് അവശേഷിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഈ ഹെയർ ഒക്കെ റിമൂവ് ചെയ്യുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കണം. ഇതിൽ തന്നെ ഹെയർ റിമൂവ് ചെയ്യുമ്പോൾ എല്ലാവർക്കും കോമൺ ആയിട്ട് പറ്റുന്ന ഒരു അബദ്ധം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഹെയർ റിമൂവ് ചെയ്യുമ്പോൾ ഒരു റൈസർ വാങ്ങിയിട്ട് നമ്മളത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഇത് നമ്മൾ കുറേ കാലം ഇങ്ങനെ വെച്ച് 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 നമ്മളിതിനെ ഉപയോഗിക്കും. അപ്പോൾ ഇതിൻ്റെ മൂർച്ച നഷ്ടപ്പെട്ടതിന് ശേഷം നമുക്ക് കാണാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒട്ടനവധി മുറിവുകൾ നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് അത് ഇൻഫെക്ഷൻ ആവാനും കറുപ്പ് നിറം വരാനും ദുർഗന്ധം ഉണ്ടാവാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അമിതമായിട്ടുള്ള ബോഡി സ്പ്രേകൾ നമ്മൾ അടിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും ഇപ്പോൾ നമ്മൾ എല്ലാ ദിവസവും അമിതമായിട്ട് പൗഡർ ഈ ഒരു ഭാഗത്ത് അപ്ലൈ ചെയ്തും കഴിഞ്ഞാൽ ഇതെപ്പോഴും നമ്മുടെ വിയർപ്പുമായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ എന്തായാലും നമുക്കൊരു ദുർഗന്ധം കാലക്രമത്തിൽ ഉണ്ടാവാനും ഇൻഫെക്ഷൻസ് വരാനും ഉള്ളൊരു സാധ്യതയുണ്ട്. ഇനി പി സി ഒ ഡി പോലുള്ള പ്രശ്നങ്ങളുള്ളവരിൽ നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഫൈബ്രോയിഡ് എൻ്റെ പ്രശ്നമുള്ളവർക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടാറുണ്ട്. പിന്നീട് ചിലർക്കെന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് അമിതമായിട്ട് നമ്മൾ ഈ കോസ്മെറ്റിക് പ്രോഡക്ട്സ് ഉപയോഗിക്കും. അപ്പോൾ നമ്മൾ വാങ്ങുന്ന കോസ്മെറ്റിക് പ്രോഡക്ട്സ് എല്ലാം നൂറ് ശതമാനം വിശ്വസിച്ച് ഉപയോഗിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. കാര്യം എല്ലാ കോസ്മെറ്റിക് പ്രോഡക്റ്റിലും അത്യാവശ്യം കെമിക്കൽ ചേർത്തിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റുകളുടെ അമിതമായ ഉപയോഗം ഒരുപക്ഷെ നമുക്ക് അണ്ടർ ആം ഡാർക്ക്നെസ് ഉണ്ടാക്കാനുള്ള ഒരു സാധ്യത നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ഒഴിവാക്കിയതിന് ശേഷം പിന്നീട് ചെയ്യാനുള്ളത് നമ്മൾ കുറച്ച് ലൂസായിട്ടുള്ള കോട്ടൺ ഡ്രസ്സുകൾ നമ്മൾ ധരിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. എപ്പോഴും നമ്മൾ പുതിയ ബ്ലേഡ് ഉപയോഗിച്ചുകൊണ്ട് വേണം ഈ ഒരു ഭാഗം ക്ലീൻ ചെയ്യാനുള്ളത്. ഇനി ഹെയർ റിമൂവറുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാനുള്ളത് വിശ്വസനീയമായ കമ്പനികളുടെ ഇതിൽ നിന്ന് വാങ്ങിയിട്ട് വേണം നമ്മളത് ഉപയോഗിക്കാനുള്ളത്. അല്ലാതെ ലോ കോസ്റ്റ് പ്രോഡക്റ്റുകൾ വാങ്ങി അതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇൻ ഫ്യൂച്ചർ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാനുള്ളത്. ഇനി വീട്ടിൽ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നാല് ഹോം റെമഡീസ് ആണ് പറയുന്നത്. ഇതെല്ലാം കൂടെ നിങ്ങൾ ചെയ്യണമെന്നില്ല, ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾ ഉറപ്പായിട്ട് വീട്ടിൽ ചെയ്യണം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന്, നമ്മളിപ്പോൾ ഒരു നാരങ്ങ എടുത്തതിന് ശേഷം അതിൻ്റെ പകുതി നാരങ്ങ നമ്മൾ പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക്, അതായത് ഏകദേശം ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂൺ നാരങ്ങ നീരെടുക്കുക. ആ നാരങ്ങ നീരിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് വെച്ചിരിക്കുക. ഇനി ഹെയർ എല്ലാം റിമൂവ് ചെയ്തതിന്, ഇത് ഈ പറയുന്ന എല്ലാ പ്രൊസീജിയറിലും സെയിം ആയതുകൊണ്ട് ഞാൻ റിപ്പീറ്റ് ചെയ്യത്തില്ല. അപ്പോൾ ഈ പറയുന്ന പോലെ നമ്മുടെ ആ ഒരു ഭാഗത്ത് ഹെയർ എല്ലാം റിമൂവ് ചെയ്ത് നല്ല ഒരു ക്ലോത്ത്, അതായത് ഒരു തുണി എടുത്ത് ഒരു ടവൽ എടുത്തതിന് ശേഷം അത് കുറച്ച് ചൂടുവെള്ളത്തിൽ മുക്കി ആ ഭാഗം നന്നായിട്ട് തുടച്ചെടുത്തതിന് ശേഷം ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഭാഗത്തായിട്ട് പ്രോപ്പറായിട്ട് ഈ പറഞ്ഞ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ നാരങ്ങ നീരോട് മിക്സ് ചെയ്ത് വെച്ചത് നമുക്ക് പുരട്ടുന്നത് എപ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കുറച്ച് നിർത്താനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ തക്കാളി ജ്യൂസ് നമ്മൾ രണ്ട് ടീസ്പൂൺ എടുക്കുക. അതിനുള്ളിലേക്ക് നമ്മൾ ഏകദേശം അര ടീസ്പൂണ് തേനും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പ്രൊസീജിയർ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നല്ലൊരു മാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി മൂന്നാമതായിട്ട് നമുക്ക് വേണ്ടത് പൊട്ടറ്റോ ജ്യൂസ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ എടുക്കുക. അതിൻ്റെ അകത്തേക്ക് മഞ്ഞൾപ്പൊടി തന്നെ നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് അപ്ലൈ ചെയ്യുക. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഈ പ്രൊസീജിയർ എല്ലാം പോകുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ അപ്ലൈ ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അലോയ് വേര, നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ല് ഒരു രണ്ട് സ്പൂൺ എടുക്കുക. അതിൻ്റെ അകത്തേക്ക് നമ്മളൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി മിക്സ് ചെയ്തിട്ടും നമുക്ക് ഈ ഭാഗത്ത് തേച്ച് കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി ചിലരൊക്കെ ഈ ബേക്കിംഗ് സോഡ ഈ ഒരു ഭാഗത്ത് തേക്കുന്നതായിട്ട് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, സംശയമായിട്ട് ചോദിച്ചിട്ടുണ്ട്. തേക്കരുത്, കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാവും, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇൻഫെക്ഷൻ ഉണ്ടാവാനും കറുപ്പ് ഇൻ ഫ്യൂച്ചർ കൂടാനുമാണ് സാധ്യത. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ബേക്കിംഗ് സോഡ ഉപയോഗിച്ചൊന്നും ചെയ്യരുത്. ഇനി ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആപ്പിൾ സിഡർ വിനിഗർ നമ്മൾ മിക്സ് ചെയ്തിട്ട് ആ ഒരു ഭാഗത്ത് തേക്കാവോ? നമ്മുടെ പ്രൈവറ്റ് പാർട്സിൽ ഇത്തരത്തിൽ ആപ്പിൾ സിഡർ വിനിഗറൊക്കെ തേച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് പൊള്ളലുണ്ടാവാനും സ്കിൻ ഇൻഫെക്ഷൻ ഉണ്ടാവാനും കറുപ്പ് നിറം അവശേഷിക്കാനുള്ളൊരു സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഒരു കാരണവശാലും നമ്മൾ ഈ apple cider vinegar, baking soda മുതലായിട്ടുള്ള items ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇനി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമുക്കിപ്പോൾ പി സി ഒ ഡിയോ ഫൈബ്രോയിഡോ തൈറോയിഡിൻ്റെ ഒക്കെ പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതിനെ ഒരു ഡോക്ടറെ കണ്ടിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ എടുക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പലപ്പോഴും പി സി ഒ ഡി ഒക്കെ വന്നു കഴിയുമ്പോൾ ചിലർക്ക് നമ്മുടെ ഈ കഴുത്തിൻ്റെ പുറകു ഭാഗത്തായിട്ടും ശരീരത്തിൻ്റെ പല ഭാഗത്തായിട്ടും കറുപ്പ് നിറം വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇത്തരക്കാർക്ക് ഈ ഒരു പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളിത് പൂർണ്ണമായിട്ടും ഒരു ഡോക്ടറെ കണ്ടിട്ട് വേണം നമ്മൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ഈ കൈയുടെ ഈ ഭാഗത്തുള്ള നിറത്തിൻ്റെ അകത്തും വ്യത്യാസം വരുന്നതാണ്. അപ്പോൾ ഇത് ഒരുപാട് പേർക്കും പറ്റുന്നൊരു അബദ്ധമാണ്. പലപ്പോഴും ഈ കൗമാരക്കാരിലൊക്കെ പുറത്തു നിന്ന് അനാവശ്യമായിട്ട് ജങ്ക് ഫുഡ്സ് ഒരുപാട് കഴിച്ചു കഴിയുമ്പോൾ പിന്നീട് നമുക്ക് ഈ പറയുന്ന പി സി ഒ ഡി പോലുള്ള പ്രശ്നങ്ങൾ ശരീരത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് നമ്മുടെ നാട്ടിൽ ഈ ഒരു പ്രശ്നമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ചിലപ്പോൾ നമുക്ക് ഈ ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം ഉണ്ടാവുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം നിങ്ങൾ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റുമായിട്ട് മുന്നോട്ട് പോകാനുള്ളത് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ എന്തെങ്കിലും വിഷയം ഈ ഒരു ടോപ്പിക്കുമായിട്ട് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമൻ്റായിട്ടോ നമ്മുടെ ഈ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.